Guys, good morning my family. ഇത് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് കസ്തൂരി മഞ്ഞളാണ്. പിന്നെ ഈ തൊട്ടടുത്ത് നിൽക്കുന്ന മുളകാണ്. മുളകിനകത്ത് മുളക് വന്നിട്ടില്ല, നേരത്തെ ഉണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ വാപ്പാടെ ഒരു കലാവിരുദ്ധനാണിത്. ഇത് കസ്തൂരി മഞ്ഞളാണ്. ഇത് മൊത്തവും കസ്തൂരി മഞ്ഞളാണ് ഗൈസ്. അപ്പം ഇതെൻ്റെ വാപ്പാടെ ഒരു റൂമിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പണ്ട് ഇവിടെ കുറേ ഉണ്ടായിരുന്നു, ഇപ്പം കുറച്ചേ ഉള്ളു. നമ്മളാ ഇല്ല മറ്റേ തുളസി ഇവിടെ ഉണ്ട്. കുറേയൊക്കെ വാടിയും കഴിഞ്ഞൊക്കെ ഇരിക്കുന്നു. അത് കാണിക്കുന്നത് വിചാരിച്ചാ, പക്ഷെ ഇങ്ങോട്ട് വന്നപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ ഗൈസ്. അപ്പം ഇതാണ് സംഭവം. കസ്തൂരി മഞ്ഞൾ വാപ്പടയിൽ കുറേ കളക്ഷനുണ്ട് വാപ്പാക്ക്. പിന്നെന്ത്, പിന്നെ വേറൊരു ഇതെന്തോ വാപ്പാ ഇത് ഇത് ഇതൊരു ഇതെന്തോ സംഭവമാണ്.
മിന്റ് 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 ബുധന ബുധനല്ല.
ഏ ഗിൽ ഗിൽഡ ബുധനല്ല ബുധനല്ലാണ് ഗൈസ് ഇത്. ഇത് പിന്നെ ഇത് മറ്റേ ഈ അലോവേരയുടെ അല്ല, ഇതിൻ്റെ ആണ് അവിടെ ഇരിക്കുന്നത്. ഇത് വീട്ടിൻ്റെ താഴെ കുറേ ഉണ്ട്.
കസ്തൂരി മഞ്ഞൾ പൊടിച്ചത്.
എന്താ
കസ്തൂരി മഞ്ഞൾ പൊടിച്ചത്.
കസ്തൂരി മഞ്ഞൾ പോയി പൊടിച്ചത് ഗൈസ്. ആ പിന്നെ എന്താ ഫുള്ള് വാപ്പ സെറ്റാക്കി വെച്ചതാണ്. കസ്തൂരി മഞ്ഞളിൻ്റെ ഫുള്ള് ഇങ്ങനെ സെറ്റാക്കി വെച്ചതാണ്. നിങ്ങൾ കാണിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ കുറച്ച് വീഡിയോ ഒക്കെ കയറട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്റ്റക്ക് ചെയ്ത് സ്റ്റക്കാക്കി വെച്ചിട്ട് വീഡിയോ. ഓക്കെ, ഈ സംഭവം ദിവസവും ഇതിനൊക്കെ നല്ല രീതിയിൽ വെള്ളം ഒഴിക്കണം ഗൈസ്. നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചാലേ എന്താ പറയുക, നല്ല രീതിയിൽ കയറി വരത്തുള്ളൂ. മറ്റേത് മെസ്സേജ് വന്നേ. പിന്നെ എനിക്കൊരു പിന്നെ ശാവള തന്നെ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഒരു സാധനം ഇവിടെ ഇരിക്കുന്ന കണ്ടു ഗൈസ്. ഇതാണ് dumbbells. Wish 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 wish. അങ്ങനെ എപ്പോഴും എപ്പോഴും ഞാൻ അടിക്കത്തില്ല. കയറി വന്നപ്പോൾ അടി വന്നപ്പം കണ്ടപ്പോൾ അടിക്കുന്നതാണുള്ളു. എപ്പോഴും എപ്പോഴും അടിച്ചാൽ ശരിയാവത്തില്ല ഗൈസ്. അപ്പോൾ ഇവിടെ വെച്ചേക്കാം. ഇത് വാപ്പയുടെ റൂമിൻ്റെ ഓരോരോ സാധനങ്ങളാണ്. പിന്നെ വാപ്പാക്ക് പണ്ടൊട്ടേ ഈ എലക് അത് കാണിക്കണ്ട, ഇലക്ട്രോണിക്സിനൊക്കെ ഭയങ്കര ഒരു ക്രേസാണ്. ഇലക്ട്രോണിക്സ് ഈ എന്താ ഈ നമ്മളെ അവർക്കുണ്ടല്ലോ ഈ നമ്മളെ വീടൊക്കെ ശരിയാക്കുന്ന അതൊക്കെ പപ്പട കുറേ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇത്. പിന്നെ പിന്നെ എന്താ പറയുക, അപ്പം ഇപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. ഇപ്പോൾ രാവിലെ ഇതൊക്കെ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചു ഗൈസ്, അങ്ങനെ വന്നതാണ്. ഇപ്പം രാവിലെ നല്ലൊരു മഴ മഴ കോളുണ്ട് ഗൈസ്. അപ്പം മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടെ സെറ്റായിട്ടിരിക്കുകയാണ്. ഇന്നലെ ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് നല്ല മഴയായിരുന്നു. അപ്പം മഴയൊക്കെ മഴയത്തൊക്കെ മഴയൊക്കെ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം ഗൈസ്. ഇപ്പോഴത്തെ കാലത്തെ പനിയാണ്, ഒന്നും നമുക്ക് പറയാൻ പറ്റ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിള്ളേരെല്ലാം സൂക്ഷിക്കണം. പിന്നെ ഞങ്ങൾ എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തൊക്കെ ഭയങ്കര കാടാണ്. അത് വേറൊരു ആൾക്കാരാണ് ആ വസ്തു മേടിച്ചത്. ഇവിടെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിനകത്തൊക്കെ നല്ല വീടൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തൊട്ടടുത്തടുത്ത് തന്നെ വീടൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കാണിച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്, വേറൊന്നുമല്ല. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം ഞാൻ രാവിലെ തന്നെ തരാൻ മറന്നുപോയൊരു സംഭവമുണ്ട്. ഗുഡ് മോർണിംഗ് ഗൈസ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ പറയാൻ വിട്ടുപോയ സംഭവമാണ്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എൻജോയ് ആയിട്ടിരിക്കുക. ഇന്നത്തെ ദിവസം അടിച്ചു പൊളിക്കുക. ഇന്ന് ശനിയാഴ്ചയല്ലേ, അപ്പം ഇന്നത്തെ ദിവസം അടിച്ചു പൊളിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ച സംഭവങ്ങൾ. അപ്പം ഈ വീഡിയോയിൽ നിന്ന് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്. അപ്പം ഇനിയും ഇതിൻ്റെ കണക്ഷൻ കളക്ഷൻ ഇനി വരുവാണെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനത് എടുത്ത് വീഡിയോ എടുത്ത് തരാം. ഓക്കെ, നിങ്ങളെ ഒപ്പീനിയൻ അനുസരിച്ചാണ് ഇനി മൊത്തം വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഫാമിലി എല്ലാ യൂട്യൂബ് ഫാമിലി എല്ലാവരും ഒരു ഒപ്പീനിയൻ വെച്ച് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ കമൻറ്റ് കമൻറ്റ് ചെയ്യാത്തതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം. ഓക്കെ, കമൻറ്റും ചെയ്യണം, ലൈക്കും ചെയ്യണം. പിന്നെ രണ്ടാമത്തെ സീനെന്ന് വെച്ചാൽ, വിഷമമെന്ന് വെച്ചാൽ എനിക്ക് സബ് ആരും ചെയ്യാത്തത്. ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്ന വീഡിയോ അല്ലേ, അപ്പം സബ്ബൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും. അൽഹംദുലില്ലാ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഇഷ്ടമാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പം ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്. ഇനി വേറൊരു വീഡിയോ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്.